നമസ്കാരം, I N C news കോർണറിലേക്ക് സ്വാഗതം. ആന്ധ്രാപ്രദേശിൽ വൻ രാഷ്ട്രീയ നീക്കത്തിനൊരുങ്ങി കോൺഗ്രസ്. DK Shivakumar എന്ന രാഷ്ട്രീയ ചാണക്യൻ കളത്തിലിറങ്ങി. ആന്ധ്രയിൽ കോൺഗ്രസ് ശക്തമായ രാഷ്ട്രീയ നീക്കത്തിന്. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും ദക്ഷിണേന്ത്യയിലെ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും ജനകീയ നേതാക്കളിലൊരാളുമായിരുന്ന Y S R Rajasekhar റെഡ്ഡിയുടെ മകളും Y S R Congress നേതാവ് ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയുമായ YS ശർമിള കോൺഗ്രസിലേക്ക് വരുന്നു. ജനുവരി നാലിൽ നടക്കുന്ന ചടങ്ങിൽ Y S R Telangana എന്ന തൻ്റെ പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിച്ചുകൊണ്ട് YS ശർമിള കോൺഗ്രസിലേക്ക് കടന്നു വരുന്നു. YS ശർമിളയുടെ കടന്നുവരവ് ആന്ധ്രയിൽ കോൺഗ്രസിൻ്റെ പ്രതാപകാലം തിരിച്ചു പിടിക്കാനാകും എന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൻ്റെയും രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. YS ശർമിളയുടെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ് ആന്ധ്രാപ്രദേശിലും ദക്ഷിണേന്ത്യയിലെ തന്നെ കോൺഗ്രസിന് വലിയ ആവേശവും ആത്മവിശ്വാസവും നൽകുന്ന ഒന്നാണ്. Y S R കോൺഗ്രസിനെ ഒറ്റയ്ക്ക് മുന്നിൽ നിന്ന് നയിച്ച നേതൃപാടവമുള്ള YS ശർമിളയുടെ കടന്നുവരവ് ആന്ധ്രയിലെങ്ങും കോൺഗ്രസിന് വലിയ ആവേശം നൽകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏകദേശം പതിനഞ്ച് കൊല്ലം മുമ്പ് വരെ കോൺഗ്രസിൻ്റെ മണ്ണായിരുന്ന ആന്ധ്രയിൽ YS Rajasekhar റെഡ്ഡിയുടെ മരണത്തിന് ശേഷം കോൺഗ്രസ് അപ്പാടെ തകർന്നുപോയി. അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ YS ശർമിളയുടെ കടന്നുവരവ് ആന്ധ്രാപ്രദേശിലെങ്ങും കോൺഗ്രസിന് തിരി വലിയ രീതിയിലുള്ള തിരിച്ചുവരവിന് കളമൊരുങ്ങുകയാണ്. വരും നാളുകളിൽ Y S R കോൺഗ്രസിൻ്റെയും മറ്റു വിവിധ പാർട്ടികളുടെയും നിരവധി നേതാക്കന്മാരും എം എൽ എമാരും ശർമിള കോൺഗ്രസിലെത്തിയ ഉടൻ കോൺഗ്രസിലേക്ക് എത്തുമെന്ന് ആന്ധ്രാപ്രദേശിൽ നിന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനെല്ലാം മുന്നിൽ നിന്ന് ചുക്കാൻ പിടിക്കുന്നത് കോൺഗ്രസിൻ്റെ തന്ത്രങ്ങളുടെ ചാണക്യൻ കർണാടക പി സി സി അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ DK ശിവകുമാറാണ്. YS ശർമിളയുടെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവിന് നേതൃത്വം നൽകിയത് DK ശിവകുമാറിൻ്റെ ചടുലമായ നീക്കങ്ങളാണ്. വരും ദിനങ്ങളിൽ ഡി കെയുടെ മറ്റു പല ചാണക്യ തന്ത്രങ്ങളും കാണാനിരിക്കുന്നതേയുള്ളൂ.
അനുമൂല റേവന്ത് റെഡ്ഡിയും DK ശിവകുമാറും ഒപ്പം കടന്നുവരുന്ന YS ശർമിളയും കൂടി ഒറ്റക്കെട്ടായി നീങ്ങിയാൽ ആന്ധ്രയിലും തെലങ്കാനയിലും കർണാടകയിലും ഉൾപ്പെടെ കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടാക്കാം.